മോഹങ്ങളെന്ന കവിതാ സമാഹാരത്തിലെ പണാധിപത്യത്തിൻ്റെ വെല്ലുവിളി എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. അഹമെന്ന ഭാവത്തെ ആരോ അഹങ്കാരമെന്ന പേര് ചൊല്ലി ചൊല്ലിയത് കേട്ടോറേറ്റു ചൊല്ലി അഹങ്കാരമേ നാശം വിതയ്ക്കല്ലേ.
വയസ് 79. ദിവസവും ചുരുങ്ങിയത് 15 കിലോമീറ്റർ സൈക്കിൾ യാത്ര, 10 കിലോമീറ്റർ നടപ്പ്, അരമണിക്കൂർ യോഗ, ബാക്കി സമയം എഴുത്ത്, വായന, പ്രസംഗം എന്നിങ്ങനെ ജീവിതം ആഘോഷമാക്കുകയാണ് കുമ്പളം രാജപ്പൻ. ഉച്ചയുറക്കമോ വിശ്രമമോ ഇല്ല. ആ സമയത്ത് ഒരു പത്രമോ പുസ്തകമോ വായിക്കുകയോ തൂമ്പയെടുത്ത് പറമ്പിലേക്ക് ഇറങ്ങുകയോ ചെയ്യും. നെട്ടൂരെയും കുമ്പളത്തെയും നാട്ടുകാരുടെ വല്യേട്ടനായ ഈ ചെറുപ്പക്കാരൻ CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന ഇദ്ദേഹം ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ദേശീയ സെക്രട്ടറിയാണ്. ജീവിതം ആഘോഷയാത്രയാക്കിയതിനാൽ 20 സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും സംസാരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും. യാത്രാനുഭവങ്ങൾ ഒരുപാടുള്ളതിനാൽ സാഹിത്യത്തിലും കൈവച്ചു. മോഹങ്ങൾ, വിൽക്കപ്പെടുന്ന മനുഷ്യൻ എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവൾ തിരികെ പോരുന്നു എന്ന നോവൽ അടുത്ത മാസം പുറത്തിറങ്ങും. അമേരിക്കയിലെ ഒരു മലയാളി നഴ്സിന്റെ കോവിഡ് കാല ജീവിതാനുഭവങ്ങളാണിത്. അമച്വർ നാടകങ്ങൾ എഴുതുകയും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. 10ാം ക്ലാസ്സിന് ശേഷം ഹിന്ദി രാഷ്ട്രഭാഷാ കോഴ്സും സംസ്കൃത അധ്യാപക പരീക്ഷയും പാസ്സായ ഇദ്ദേഹം ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമാവുകയായിരുന്നു. ആരോഗ്യവകുപ്പിൽ നിന്ന് വിരമിച്ച വിജയമ്മയാണ് ഭാര്യ. നിബാഷ, നിരാല, നിഷാജ്, നിതീഷ് എന്നിവർ മക്കളാണ്.
എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഞാൻ കൾച്ചറൽ രംഗവുമായി ബന്ധപ്പെട്ടിരുന്നു. ചന്ദ്രധാര ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ക്ലബ്ബ് നടത്തിയിരുന്ന നാടകങ്ങൾക്ക് ഗാനങ്ങളാണ് ആദ്യം എഴുതിയത്. അതിനുശേഷം ഏകാംഗ നാടക മത്സരങ്ങൾക്ക് നാടകങ്ങൾ എഴുതുകയും അതിനകത്ത് അഭിനയിക്കുകയും നാടകത്തിൽ അഭിനയിച്ചും പോന്നിരുന്നു. തുടർന്നാണ് യുഗസൃഷ്ടി എന്ന അമച്വർ നാടകം ക്ലബിന് വേണ്ടി അമച്വർ നാടകം എഴുതിയത്. അത് ഗംഭീര വിജയമായിരുന്നു. ആ കാലഘട്ടത്തിൽ വളരെ വളരെ വിജയമാണ്. 1971-ലാണ്. 72, 79 ആൾ ഇന്ത്യ റേഡിയോയിൽ എൻ്റെ ഒരു ഗാനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഞാൻ കമ്പൽസറി ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് കടന്നു വരുന്നത്. കമ്പൽസറി നേരത്തെ വിദ്യാർത്ഥി ഫെഡറേഷനിൽ സാംസ്കാരിക വിദ്യാർത്ഥി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു. അതിനുശേഷം ഞാൻ ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒട്ടും സമയമില്ലാതെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ കാലഘട്ടത്തിൽ പടിപടിയായി എഴുത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോയി. എന്നാൽ ധാരാളം സാമ്പത്തിക ലേഖനങ്ങൾ ആ കാലഘട്ടത്തിൽ എനിക്ക് കേരളനാടെന്ന മാസികയിലൂടെ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ധാരാളം മീറ്റിങ്ങുകൾ പ്രസംഗിക്കാനും നല്ലപോലെ സംസാരിക്കാനും ചർച്ചയിൽ പങ്കെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ആൾ ഇന്ത്യ ലെവലിലുള്ള പ്രവർത്തനങ്ങൾക്ക് മാറുകയും ആൾ ഇന്ത്യ ഫിഷ് വർക്കേഴ്സ് ഫെഡറേഷൻ്റെ ദേശീയ സെക്രട്ടറിയായും BKM കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ദേശീയ സംഘടന BKMൻ്റെ എക്സിക്യൂട്ടീവ് അംഗമായി പ്രവർത്തിക്കാൻ തുടങ്ങിയതോടുകൂടി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പോകേണ്ട സാഹചര്യങ്ങളുണ്ടായി.
യാത്ര ജീവിതത്തിന്റെ ഭാഗം. പുലർച്ചെ 4:30 എഴുന്നേറ്റ് 5 മണിയോടെ നടക്കാനിറങ്ങും. കുമ്പളം, പനങ്ങാട്, നെട്ടൂർ എന്നിവിടങ്ങളിൽ കറങ്ങി 6:30 മടങ്ങിയെത്തിയാൽ അരമണിക്കൂർ യോഗ. പിന്നീട് വിശാലമായ പത്രവായന. രാഷ്ട്രീയം നോക്കാതെ എല്ലാ പത്രങ്ങളും വായിക്കും. വീട്ടിലെ പത്രത്തിന് പുറമെ മറ്റു പത്രങ്ങൾ വായിക്കാൻ അയൽ വീടുകളിൽ പോകും. പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ സൈക്കിൾ യാത്ര. നെട്ടൂരെ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്. കല്യാണത്തിനും മറ്റ് വിശേഷങ്ങൾക്കുമെല്ലാം വിവിധ സ്ഥലങ്ങളിൽ പോകുന്നത് സൈക്കിളിലാണ്. ഒരുപാട് ദൂരെയാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ സൈക്കിൾ വെച്ച് ബസ്സിൽ പോകും. കുറച്ച് ചോറും ധാരാളം പച്ചക്കറിയും കഴിക്കുന്നതാണ് ശീലം. രാത്രിയിലും ചോറ് തന്നെ. മാംസവിഭവങ്ങൾ കഴിക്കില്ല. ചെറുമത്സ്യവും കക്കയിറച്ചിയും കഴിക്കുമെങ്കിലും നിർബന്ധമില്ല. മദ്യപാനമടക്കമുള്ള ദുശീലങ്ങളില്ല. ഭയം, പിരിമുറുക്കം, ദേഷ്യം എന്നിവ ഇല്ലാതാകുന്നതിൽ വ്യായാമത്തിന് വലിയ പങ്കുണ്ട്. ഒരു ദിവസം 5 പത്രങ്ങളോ ആഴ്ചയിൽ 2 പുസ്തകമോ വായിക്കണം. വായനയിലൂടെ ലോകത്തെ അടുത്തറിയാം. Kumbalam Rajappan.
പുകവലിയില്ല, മയക്കുമരുന്ന് ഉപയോഗമില്ല, മദ്യപാനമില്ല, മുറുക്കലില്ല, ഒന്നുമില്ല. ലഹരി പദാർത്ഥം ഉപയോഗിക്കാതെ ശരിക്കും വെജിറ്റബിളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന, മത്സ്യം ഞാൻ കഴിക്കും. അപ്പോൾ ആ നിലയിലുള്ള ദിനചര്യ കൃത്യമായി ചെയ്തു പോരുന്നൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ആരോഗ്യരംഗത്ത്, എൻ്റെ മറ്റു കാര്യങ്ങളിൽ എനിക്ക് ശ്രദ്ധിക്കാനും അത് കൃത്യനിഷ്ഠ കൊണ്ടുപോകാനും കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ ലൈഫ്, ജീവിത സാഹചര്യങ്ങൾ.